BJP കൈപ്പിടിയിൽ ഒതുക്കി വച്ചിരിക്കുന്ന സംസ്ഥാനമായ ഗുജറാത്തിൽ ചലനമുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് CONGRESS. അതിനിടെ CONGRESS ഇന് വൻ തിരിച്ചടി നൽകിക്കൊണ്ട് യുവ നേതാവ് ALPESH THAKOR BJPയിലേക്ക് ചേരാൻ ഒരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഗുജറാത്തിലെ BJPയെ വിറപ്പിച്ച യുവ നേതാക്കളാണ് ഹാർദിക് പട്ടേലും ജിഗ്നേഷ് മേവാനിയും അൽപേഷ് താക്കൂറും. ഈ മൂന്ന് പേരും കടുത്ത മോദി BJP വിമർശകരുമാണ്. ഇത് തന്നെയാണ് താക്കൂർ ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കാനുള്ള പ്രധാന കാരണവും. ജിഗ്നേഷ് മേവാനി സ്വതന്ത്ര MLA ആയി മത്സരിച്ച് നിയമസഭയിലെത്തിയപ്പോൾ ഹാർദിക് പട്ടേൽ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയില്ല. ALPESH THAKOR 2017 CONGRESS ഇൽ ചേർന്നു. രാധൻപൂരിൽ നിന്ന് മത്സരിച്ച് അൽപേഷ് നിയമസഭയിലെത്തി. ഹാർദിക് പട്ടേലും CONGRESS ഇൽ ചേരുകയാണ് എന്നാണ് വാർത്തകൾ. എന്നാൽ CONGRESS ഇനെയും BJP വിരുദ്ധ ചേരിയെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ് ALPESH THAKOR BJPയിലേക്ക് എന്ന വാർത്ത. പത്താൻ സീറ്റിൽ നിന്ന് ലോക്സഭയിലേക്ക് ടിക്കറ്റോ അല്ലെങ്കിൽ GUJARATH മന്ത്രിസഭയിൽ സ്ഥാനമോ ആണ് BJP അൽപേഷിന് നൽകിയിരിക്കുന്നതെന്നാണ് സൂചന. അതല്ലെങ്കിൽ താക്കൂറിന്റെ ഭാര്യയെ പത്താൻ സീറ്റിൽ നിന്ന് മത്സരിപ്പിക്കാമെന്ന വാഗ്ദാനവും നൽകിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഗുജറാത്തിലെ OBC വിഭാഗങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള നേതാവാണ് താക്കൂർ. കടുത്ത BJP വിരുദ്ധ രാഷ്ട്രീയം സംസാരിച്ചിരുന്ന CONGRESS നേതാവ് BJPക്കൊപ്പം ചേരുക എന്നത് CONGRESS ഇന് വലിയ ക്ഷീണമാകും ഉണ്ടാക്കുക. CONGRESS അധ്യക്ഷൻ RAHUL GANDHI താക്കൂറുമായി ചർച്ച നടത്തി. ഭാര്യയ്ക്ക് ലോക്സഭയിൽ മത്സരിക്കാനുള്ള ഒരു സീറ്റ് താക്കൂർ രാഹുലിനോട് ആവശ്യപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. BJPയിൽ ചേരുമെന്നുള്ള പ്രചരണം താക്കൂർ തള്ളിക്കളഞ്ഞു. ഈ പ്രചരണം തന്റെ പ്രതിച്ഛായയെ തകർക്കാനുള്ളതാണ് എന്നാണ് താക്കൂറിന്റെ പ്രതികരണം. അതേസമയം രാഹുലുമായുള്ള ചർച്ചയ്ക്കിടയിൽ തന്റെ ഭാര്യയ്ക്ക് ലോക്സഭാ സീറ്റ് വേണമെന്ന ആവശ്യമുന്നയിച്ച വാർത്തയും തെറ്റാണെന്ന് താക്കൂർ പറഞ്ഞു. News desk, Public Kerala.